നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് dileep. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ജനപ്രിയ നായകനായി മാറാൻ ദിലീപിനായി. ചെറിയ വേഷമായിരുന്നു ഈ ചിത്രത്തിലെങ്കിലും പിന്നീട് നിരവധി ചിത്രങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾ തലപൊക്കിയെങ്കിലും ഇന്നും ദിലീപിനെ ആരാധിക്കുന്നവർ നിരവധിയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അദ്ദേഹം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ പിന്നാലെയാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. മിമിക്രി വേദിയിൽ നിന്നും മലയാള സിനിമയിലേക്ക് കടന്നു വരികയും പിന്നീട് മുൻനിര നായകന്മാരായി മാറുകയും ചെയ്ത താരമാണ് അദ്ദേഹം. ദിലീപിനെ പോലെ തന്നെയാണ് ജയറാമും സിനിമയിലേക്ക് എത്തുന്നത്. മിമിക്രി വേദികളിൽ നിന്നുമാണ് മലയാളത്തിന് രണ്ട് ജനപ്രിയ നായകന്മാരെ ലഭിച്ചത്. ജയറാം പത്മരാജൻ സംവിധാനം ചെയ്ത അപരൻ എന്ന ചിത്രത്തിലൂടെ ആദ്യം തന്നെ ചെയ്തത് നായകവേഷമായിരുന്നു. എന്നാൽ കമലിന്റെ സംവിധാന സഹായിയായി സിനിമയിലേക്ക് കടന്നു വന്ന dileep തുടക്കത്തിൽ ചെറിയ വേഷങ്ങൾ ചെയ്തതിന് ശേഷമാണ് നായക കഥാപാത്രങ്ങളിലേക്ക് തിരിയുന്നത്. mohanlal ഇനെ നായകനാക്കി kamal സംവിധാനം ചെയ്ത വിഷ്ണുലോകം എന്ന ചിത്രത്തിലാണ് dileep ആദ്യമായി സംവിധായക സഹായിയായി എത്തുന്നത്. ആദ്യ ചിത്രത്തിന്റെ സെറ്റിൽ എത്തിയ ദിലീപിന്റെ കുസൃതികളെക്കുറിച്ചും വീണ്ടും ഓർക്കുകയാണ് സംവിധായകൻ kamal. ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് അദ്ദേഹം പഴയ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. dileep എൻ്റെ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായി ജോയിൻ ചെയ്യുന്നത് വിഷ്ണുലോകം എന്ന ചിത്രത്തിലൂടെയാണ്. ദിലീപിനെ സിനിമാ ജീവിതം അവിടെ തുടങ്ങുകയാണ്. dileep മിമിക്രി കാണിക്കുമെന്നറിയാം, അല്ലാതെ അദ്ദേഹത്തിന്റെ മിമിക്രി ഞാൻ അതുവരെ കണ്ടിട്ടൊന്നുമില്ല. ഞാനൊരു സീൻ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ താഴെ ഒരു ഭാഗത്ത് ഭയങ്കര ചിരിയും കളിയും ബഹളവും ഒക്കെയാണ്. mohanlal, Maniyanpilla Raju തുടങ്ങിയ എല്ലാവരുമുണ്ട്. dileep അവരുടെ നടുവിലിരുന്ന് മിമിക്രി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നസെന്റിനെ അനുകരിക്കുക, നസീർ സാറിനെ അനുകരിക്കുക തുടങ്ങിയ കലാപരിപാടികളാണ്. എന്ത് മനോഹരമായിട്ടാണ് dileep മിമിക്രി കാണിക്കുന്നത്. അങ്ങനെ ഉച്ചഭക്ഷണ സമയത്ത് ഞാൻ ദിലീപിനെ വിളിപ്പിച്ച് വീണ്ടും മിമിക്രി അവതരിപ്പിച്ചു. തുടർന്നുള്ള എല്ലാ ദിവസവും ഉച്ചഭക്ഷണത്തിന് ശേഷം പത്ത് മിനിറ്റ് ദിലീപിന്റെ മിമിക്രി പതിവായി. ദിലീപിന്റെ മിമിക്രിക്ക് ശേഷം മാത്രമേ ഷൂട്ടിംഗ് വീണ്ടും തുടങ്ങുമായിരുന്നുള്ളൂ. എൻ്റെ സിനിമാ ജീവിതത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ രാത്രി ഷൂട്ട് നടന്ന സിനിമയാണ് വിഷ്ണുലോകം. നേരം വെളുക്കുന്നത് വരെ ഷൂട്ടിംഗ് ഉണ്ടാകാം. ചാർട്ട് ചെയ്ത പ്രകാരമുള്ള ഷൂട്ടിങ്ങൊക്കെ തെറ്റി രാത്രി ഷൂട്ട് ചെയ്ത് ചെയ്ത് എല്ലാവരും ഭ്രാന്തെടുത്ത് നിൽക്കുന്ന സമയത്ത് വീണ്ടും ദിലീപിനെ കൊണ്ട് മിമിക്രി കാണിപ്പിക്കും. ഷൂട്ടിംഗ് സമയത്ത് ചിലർ വന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. ആ സമയത്ത് നിർമ്മാതാക്കളായ സുരേഷ് കുമാറും സനൽകുമാറുമൊക്കെ മുണ്ടും മടക്കി കുത്തി ഇറങ്ങും. അവർ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട് ഇത് എപ്പോൾ തീരുമെന്ന്. നാൽപ്പത് ദിവസമായിരുന്നു ചാർട്ട് ചെയ്തെങ്കിലും നാൽപ്പത്തി അഞ്ച് ദിവസം വരെയെങ്കിലും പോയേക്കാമെന്നും പറഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിൽ എല്ലാവരും സഹകരിച്ചുകൊണ്ട് സഹകരിച്ചതുകൊണ്ട് ഷൂട്ടിംഗ് നാൽപ്പത് ദിവസം കൊണ്ട് തീർക്കാൻ കഴിഞ്ഞെന്നും kamal പറയുന്നു. അതേസമയം ബാന്ദ്രയാണ് ദിലീപിൻ്റെതായി പുറത്തെത്തിയ ചിത്രം. രാമലീലയ്ക്ക് ശേഷം അരുൺ ഗോപിയും ദിലീപും ഒന്നിച്ച ചിത്രം കൂടിയായിരുന്നത്. മാത്രമല്ല നിരവധി ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സിനിമയാണ് തങ്കമണി.